കടലാക്രമണ ഭീതിയിൽ എറണാകുളം ചെല്ലാനം പുത്തൻതോട് ഭാഗം സ്വദേശികളുടെ പ്രതിഷേധം. കല്ലില്ലെങ്കിൽ കടലിലേക്ക് എന്ന മുദ്രാവാക്യവുമായി കടലിൽ ഇറങ്ങിയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. പുലിമുട്ടും ടെട്രോപാഡും നിർമ്മിക്കണം എന്നാണ് ആവശ്യം.
ചെല്ലാനം മുതൽ പുതിയതോട് വരെ 7 കിലോമീറ്റർ ദൂരമാണ് നിലവിൽ ടെട്രാപോഡ് നിർമ്മിക്കുന്നത്. ഇവിടെ കടൽക്ഷോഭത്തിന് വലിയ തോതിൽ ആശ്വാസവുമുണ്ട്. എന്നാൽ ഇതിനുശേഷമുള്ള കണ്ണമാലി, ചെറിയ കടവടക്കമുള്ള ഭാഗങ്ങളിൽ ടെട്രാപോഡുകളോ പുലിമുട്ടുകളോ നിർമ്മിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് മാത്രം ടെട്രാപോഡുകൾ നിർമ്മിക്കുമ്പോൾ ടെട്രാപോഡുകളില്ലാത്ത ഭാഗത്തേക്ക് ശക്തമായ കടലാക്രമണമുണ്ടാകും. എന്നാൽ യാതൊരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങളും നടത്താൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കടൽ കയറ്റം തുടങ്ങിയ കാലം തുടങ്ങി ഞങ്ങളുടെ തറക്കൊന്നും പൊക്കലില്ല. അങ്ങനെ നാശത്തിലേക്ക് ഇരിക്കുന്ന വീടുകളാണ് ഞങ്ങളുടെ എല്ലാം. അതുകൊണ്ടുള്ള കഷ്ടപ്പാട് ഞങ്ങൾക്കുണ്ട്. വലിയ വലിയ വീടുകളിലൊക്കെ ഞങ്ങൾക്ക് പോയി കിടക്കാൻ പറ്റുമോ? ഒരു ദിവസം കിടത്തി, 2 ദിവസം കിടത്തി, 3 ദിവസം അവർ കിടത്തോ ഞങ്ങളാ? ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണോ? അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾ ഞങ്ങൾക്കുണ്ട്.
2036 ദിവസങ്ങളായി തുടരുന്ന സമരമാണ് ഒടുവിൽ കടലിലേക്ക് ഇറങ്ങിയുള്ള പ്രതിഷേധത്തിലേക്ക് എത്തിയത്.
ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് കടലിലേക്ക് ഈ കഷ്ടപ്പാട്. ഞങ്ങൾ ഒരു പെര വെച്ചിട്ട് ഞങ്ങൾക്കത് കടക്കാൻ പറ്റണില്ല. വെള്ളത്തിൽ കിടന്ന് ഞങ്ങൾ അനുഭവിക്കണേണ്. എത്ര കൊല്ലങ്ങൾ അനുഭവിക്കുന്നറിയാമോ? ഒരു ശാശ്വത പരിഹാരം ഇല്ല ഇന്നതുമായിട്ടും.
ഘട്ടം ഘട്ടമായി ടെട്രാപോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ ഉറപ്പ്. എന്നാൽ ഫണ്ട് കണ്ടെത്താൻ സാധിക്കാത്തതും നിർമ്മാണം പൂർത്തിയാക്കാൻ തടസ്സമായി. എന്നാൽ കടൽഭിത്തി നിർമ്മിക്കുന്നതിന് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് ചെല്ലാനം കണ്ണമാലി പ്രദേശവാസികൾ പറയുന്നത്. പദ്ധതി പൂർത്തിയാക്കിയില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. കല്ലില്ലെങ്കിൽ കടലിലേക്ക് എന്നുള്ള മുദ്രാവാക്യം ഉയർത്താൻ വേണ്ടിയിട്ട് അത്രയും ദുരിതമാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം. ഇനിയും അവർ ആരുടെ മുൻപിലേക്കാണ് ചെല്ലേണ്ടത്? ആരുടെ മുൻപിലാണ് ഇനി അവർ തലകുനിക്കേണ്ടത്? സുരക്ഷിതമായുള്ള ഒരു കിടപ്പാടത്തിനായി. ക്യാമറമാൻ അഭിജിത്ത് എസിനൊപ്പം ആൻമരിയ സനി, 24 കൊച്ചി.